നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കാം. അതിനൊക്കെ ഞാൻ 2 മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഒരു കടായി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വാടി വരുന്നവരെ വഴറ്റുക. എരിവിനായി 2 പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ഇതിനേക്ക് വേറെ എരിവിനൊന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ ആവശ്യത്തിന് എരിവുള്ള പച്ചമുളക് ചേർക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് 3 സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് വഴറ്റാം. സവാള ഒത്തിരി മൂത്ത് പോകണ്ട, ഒരുവിധം നന്നായി വഴന്ന് ഒന്ന് വാടി വന്നാൽ മതി. സവാള കുറച്ച് മൂത്തു, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർക്കാം. എല്ലാം കൂടെ ഒന്നുകൂടെ വഴറ്റുക. നമ്മുടെ സവാളയെല്ലാം ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ വഴറ്റുക. ഇത് ഒത്തിരി എരിവൊന്നും ഇല്ലാത്ത കറിയായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. സവാള നന്നായി ഒന്ന് വെന്തുടഞ്ഞ് വരട്ടെ. ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് പുഴുങ്ങിയ മുട്ട രണ്ടായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവി എല്ലാം കുറച്ച് ഈ മുട്ടയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടെ തിളയ്ക്കാൻ വയ്ക്കാം. കറി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം തേങ്ങാപ്പാലും കൂടി ചേർത്ത് നമുക്ക് കറിയൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി രണ്ടാമത് ഇത് തിളപ്പിക്കണമെന്നില്ല. കറിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് ആവശ്യത്തിന് നമുക്ക് ഗ്രേവിയെല്ലാം ആവശ്യത്തിനായി വന്നോളും. നമ്മുടെ കറി റെഡിയായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.